ഹലോ, സാറേ, വർക്ക് ഇപ്പം തീരും സാറേ, ഇപ്പം തീരും.
വർക്ക് എന്തായി? ദാണ്ട് ഇന്ന് ഇരുട്ടുന്നതിന് മുമ്പ് വർക്ക് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ നീ കമ്പനിന്ന് പുറത്താ.
സാറേ അങ്ങനെ പറയല്ലേ സാറേ. സാറേ
No more excuses.
സാറേ. ഡേയ് കാസങ്ക.
അണ്ണാച്ചി പൈസ തരാ അണ്ണാച്ചി ഞാൻ.
നിനക്കെന്നെ പുരിയാത്. ഇന്ന് ഇരുട്ടുന്നതിന് മുമ്പ് കാസ് കിടക്കലേ, നിന്റെ വീട്ടിൽ കയറി ഞാൻ വിറകും.
അണ്ണാച്ചി, നിന്റെ മാനേജർ എന്തോ പറഞ്ഞേ?
ഇരുട്ടുന്നതിന് മുമ്പ് വർക്ക് തീർത്തില്ലെങ്കിൽ ജോലി പോവുമെന്ന്.
കൊള്ളാം, സെയിം ഡയലോഗ്, ഒരു മാറ്റവും ഇല്ല.
നിന്റെ പാണ്ടിയോ?
ആട്ടെ, വർക്ക് ഇരുട്ടുന്നതിന് മുമ്പ് തീരുവോ?
ഓ എവിടെ തീരാൻ, ഇത് 5 ദിവസം എടുത്താലും തീരത്തില്ല. അല്ല, ഇരുട്ടുന്നതിന് മുമ്പ് നീ കൊടുക്കാനുള്ള പൈസ അറേഞ്ച് ആക്കുവോ?
ആര് കടം തരാനാടാ? നീ എന്ത് ഈ ആലോചിക്കുന്നത്? വല്ല ഐഡിയയും കിട്ടിക്കാണും.
അതല്ല, മുടി കൊഴിച്ചിലൊരു എണ്ണ കിട്ടി വെസ്വേദയുടെ. ഇതാകുമ്പോ മുടി കൊഴിച്ചിലും മാറും, മുടി കിളിക്കുകയും ചെയ്യും. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ആ
അയ്യോ വർക്ക്. അതെന്തോ ഇടിമിന്നല്?
അവിടെ എന്തോടാ ഒരു കൂണ് കളിച്ചിരിക്കുന്ന ഇടിയേച്ചെടുത്ത്?
അത് കൂണല്ല, ഇങ്ങ് വന്നേട്ടാ. ഇതെന്തോ ഇത് സ്വിച്ചോ?
ആർക്കറിയാം?
ഓണും ഓഫും ഒക്കെ ഉണ്ട്. ആമിയുടെ സ്വിച്ച്.
ആമിയുടെ സ്വിച്ച് അല്ലടാ പൊട്ട, ഭൂമിയുടെ സ്വിച്ച്.
ഇതുകൊണ്ടിപ്പോ എന്താ കാണിക്കാനാ?
നീ എന്തേലും കാണിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്.
ഷെടാ, എത്ര ചെയ്തിട്ടും വർക്ക് തീരുന്നില്ലല്ലോ.
എടാ മോനെ എഴുന്നേക്ക്, 6 മണി, എഴുന്നേക്ക്.
അയ്യോ 6 മണിയായോ? ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
എടാ നിന്റെ ജോലിയൊക്കെ തീർത്തോടാ.
തീർത്തില്ല. സൂര്യൻ കണ്ട് നട്ടുച്ചി നിൽക്കുന്നു, പിന്നെ എങ്ങനെ 6 മണിയാ? അന്ന് പോവാമേ മണ്ടത്തരം പറയാ.
എടാ പൊട്ടാ, ശരിക്കും 6 മണിയായെന്ന്. ഭൂമിയുടെ കറക്കം നിലച്ചു പോയി.
വെറുതെ
എടാ ആന്തടാ, ഭൂമിയുടെ കറക്കം നിന്ന് നട വാർത്തക്കകത്തൊക്കെ ഉണ്ട്. ഇനി മൊത്തം പകലായിരിക്കും.
പോ അമ്മേ. അതോട്ടാ
ആന്നടാ, ഭൂമിയുടെ കറക്കമൊക്കെ നിന്ന് താണ്ട് ടിവിക്കകത്ത് കാണിക്കുന്നത്.
ഞാൻ പോവാടാ ഇറക്ക.
എന്തുവാടാ നീ ആലോചിക്കുന്നേ?
ഞാനിപ്പോ ഉറങ്ങിയപ്പോളേ സ്വപ്നം കണ്ടയാണെന്ന് തോന്നുന്നു. ഒരു സ്വിച്ച് ഇതുകൊണ്ട് അവിടെ ഇടി വെട്ടിയിട്ട് വന്ന് വീണ്. ഞാൻ ആ സ്വിച്ച് ഓണായി കിടക്കുമായിരുന്നു. ഓഫ് ആക്കിയപ്പോഴാന്ന് തോന്നുന്നു ഭൂമിയുടെ കറക്കം നിന്നെ.
എടാ അത് സ്വപ്നമല്ലടാ, ഞാനും നീ ഇവിടെ ഇരുന്നപ്പോഴല്ലേ ആ സ്വിച്ച് കണ്ടത് ഇന്ന്.
ഓ, അപ്പൊ ഞാൻ ഈ സ്വിച്ച് ഓഫ് ആക്കിയപ്പോളാ ഭൂമിയുടെ കറക്കം നിന്ന്. ഓണാക്കിയാലോ തിരിച്ച്? ഓ അയ്യോ, മാനേജർ വിളിക്കുന്നു. ഇപ്പൊ എന്തോ ചെയ്യും?
എടോ വർക്ക് എന്തായി?
അത് പിന്നെ സാറേ അല്ല സാറ് പറഞ്ഞ ഇരുട്ടുന്നതിന് മുമ്പ് തരാല്ലേ പറഞ്ഞേ?
ആണ്.
അതിന് ഇരുട്ടിയില്ലല്ലോ.
ഓ, അതിന്
പറഞ്ഞ വാക്കിന് വില വേണം. പറഞ്ഞ വാക്കിന് വില.
ആ
പറഞ്ഞ വാക്ക് സാറ് പറഞ്ഞ പോലെ ഇരുട്ടുന്നതിന് മുമ്പ് തന്നിരിക്കും കേട്ടോ.
ആ.
ആ ശരി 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 ശരി. ഓ ഓ ഓ. അപ്പൊ ഇത് ഓഫ് ആക്കണ്ട, അതാ നല്ലത്.
അയ്യോ ഓഫാക്കല്ലേ, ആ പാണ്ടിയോട് ഞാൻ ഇത് തന്നെയാ പറഞ്ഞത്.
ഇരുട്ടുന്നതിന് മുമ്പ് പൈസ തന്നിരിക്കും അണ്ണാച്ചി.
ഇരുട്ടുന്നതിന് മുമ്പ് കംപ്ലീറ്റ് ആക്കും ഉറപ്പാ. അയ്യോ, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ. ചേട്ടാ, ഞാൻ പോയിട്ടെ ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ ഇരുന്ന സ്വിച്ച് എന്തേ? സ്വിച്ച് എന്തേ? അമ്മോ, അമ്മേ,
എന്തുവാ മോനെ?
ഇവിടെ ഇരുന്ന സ്വിച്ച് എന്തേ?
അയ്യോ, ആ സ്വിച്ച് ആയിരുന്നു നമ്മുടെ ബാത്റൂമിലെ സ്വിച്ച് കംപ്ലൈന്റ് ആയിരുന്നു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കേശവനെ കൊണ്ട് ആ സ്വിച്ച് അങ്ങ് മാറി ഇടിയിപ്പിച്ച്.
ഈ സ്വിച്ച് എടുത്ത് അവിടെ
ആ ഈ സ്വിച്ച് എടുത്ത് അവിടെ വെച്ച് അവൻ 50 രൂപയും കൊടുത്ത്.
എന്നിട്ട് ഓണാക്കിയാ?
ആ ഓണാക്കി.
ചുമ്മാ അല്ലാതെ പതി ഇരുട്ട് കയറുന്നേ. അയ്യോ, ആ സ്വിച്ച് എങ്ങനെയും ഓഫ് ആക്കണം, ഇല്ലെങ്കിൽ ഇപ്പൊ രാത്രിയാവും, പണി പാളും. മാറമ്മേ അങ്ങോട്ട്. ഇതെങ്ങനെ ഇവിടെ പിടിപ്പിച്ച് ഓഫാക്കട്ടെ? ഓഫാക്കാൻ പറ്റുന്നില്ലല്ലോ.
കൈ കൊണ്ട് ഓഫാക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇന്നാടാ പിച്ചാത്തി, അതുകൊണ്ട് അടിച്ച് പൊട്ടിച്ച് ഓഫാക്കടാ. എന്ത് രാവിലെ ഒരു സൗണ്ട്.
ഭൂമിയുടെ കറക്കം നിൽക്കുകയോ? ഓഫാക്കട്ടെ. ഓഫാകുന്നില്ലല്ലോ. ഭൂമിയുടെ കറക്കം നിൽക്കട്ടെ, ഭൂമിയുടെ കറക്കം നിൽക്കട്ടെ,
എടാ കറണ്ട് അടിക്കും, അത് സ്വിച്ച് ബോർഡാ.
ഭൂമിയുടെ സ്വിച്ച് ഓഫാക്കട്ടെ.